ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ ഒരു മരം പരിചയപ്പെടുത്തുകയാണ്. ഈ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ ഈ പൂക്കൾ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഈ മരത്തിനെ പറയുന്നത് അശോക ചെത്തി എന്നാണ്. സാധാരണ ചെത്തിപ്പൂവ് ചെറിയ ചെടികളിലാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഈ അശോക ചെത്തി മരമായിട്ടാണ് വളരുന്നത്. ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാം, ചെത്തിപ്പൂക്കൾ തന്നെയാണ്. അത് വലിയ മരമായിട്ടാണ് ഇത് വളരുന്നത്. ഒരുപാട് നാളായിട്ട് ഇതിവിടെയുണ്ട്. പക്ഷേ ഇന്നാണ് ഏറ്റവും ഭംഗിയായിട്ട് ഈ മരത്തെ കാണുന്നത്. കാരണം ഇതിൻ്റെ തളിര് ഇലകൾ വന്നപ്പോഴത്തേക്കും ഇതിൽ കൂടുതൽ ഭംഗി തോന്നുന്നുണ്ട്. ഈ ചെറിയ ഇലകൾ കണ്ടോ, വയലറ്റ് നിറത്തിൽ ഇത് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ ഭംഗി കൂടി. അത്രയേറെ പൂക്കൾ തിങ്ങിയാണ് നിൽക്കുന്നത്. നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി ഈ മരം ഒന്ന് കണ്ടോ, അത്രയേറെ പൂക്കൾ തിങ്ങി നിൽക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതൊരെണ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു പൂമരമായിട്ടിത് നിലനിൽക്കും. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് മുമ്പിൽ അതിനൊരു ഐശ്വര്യമായിട്ട് തന്നെയാണ് ഈ അശോക ചെത്തി നിൽക്കുന്നത്. Okay friends, thank you.